ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് നെക്സ്റ്റ് ആയിട്ട് കൊണ്ടുവരാൻ പോകുന്ന എ തേർട്ടി ബോണസ് പാസിൻ്റെ ഫുൾ ലീക്സും കാര്യങ്ങളും തന്നെ വന്നിട്ടുണ്ട്. അതായത് ത്രീ ഡി ലീക്സും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോയും കാര്യങ്ങളുമാണ് ഇത്. അപ്പോൾ വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്യുക, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അതിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടി ചെയ്ത് മാക്സ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതേ പറഞ്ഞാൽ ലാഗ് അടിക്കാൻ നേരെ നമുക്ക് ലീക്സിലേക്ക് കാര്യങ്ങളിലേക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, അടുത്തൊരു ബോണസ് പാസിൽ നമുക്ക് മൂന്ന് തരത്തിലാണ് വരുന്നത്. ആയിരത്തി ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ലെവലിന് നാനൂറ്റമ്പത്, അതുപോലെ തന്നെ ഒന്ന് മുതൽ നൂറ്റിപ്പത്ത് വരെയുള്ളതിന് തൊള്ളായിരം, അതുപോലെ തന്നെ പിന്നീട് ആർ പിയും ബി പിയും കൂടെ രണ്ടും കൂടെ ഒന്നിച്ചുള്ളതിന് ആയിരത്തഞ്ഞൂറ് യൂസിങ് കാര്യങ്ങളായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ റിവാർഡ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്കൊരു ഔട്ട്ഫിറ്റ് കിട്ടുന്നുണ്ട്. ഔട്ട്ഫിറ്റ് നോക്കുകയാണെങ്കിൽ ഓക്കെ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് തന്നെയാണ്. പക്ഷേ ഇതേ ഔട്ട്ഫിറ്റ് തന്നെ നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന ആർ പിയിലും നാൽപ്പതാമത്തെ ഒരു ഔട്ട്ഫിറ്റ് ആയിട്ട് വരുന്നത് ഇതേപോലത്തെ ഒരു ഔട്ട്ഫിറ്റ് തന്നെയാണ്. സെയിം ഐറ്റം തന്നെയാണ്, പക്ഷേ കളറിൽ കാര്യങ്ങൾ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് രണ്ടാമത്തെ കിട്ടുന്നത്. പിന്നെ ഒരു മിസ്റ്ററി ബോക്സ് പോലത്തെ ഒരു ബോക്സും കാര്യങ്ങളും വരുന്നുണ്ട് രണ്ടാമത്തെ ഒരു ആർ പിയിലും കാര്യങ്ങളും. പിന്നീട് അങ്ങോട്ട് ഫുള്ളി നമുക്ക് ബി പി അതുപോലെ തന്നെ കൂപ്പൺ അങ്ങനെയുള്ള ലോക്കലായിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്. അതുപോലെ പിന്നീട് മെയിനായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫീമെയിലിന് മാത്രമേ ഈ ഒരു സെറ്റും കാര്യങ്ങളും സെറ്റ് ആവുള്ളൂ, നമ്മുടെ മെയിലിന് സെറ്റ് ആവില്ല. അതൊരു വലിയ പോരായ്മ തന്നെയാണ്. പിന്നീട് നമുക്ക് പത്താമത്തെ ഒരു ആർ പി ആകുമ്പോൾ ഒരു സ്റ്റണ്ടിൻ്റെ ഒരു സ്കിന്നും കാര്യങ്ങളും വരുന്നുണ്ട്. ബട്ട് ലെജൻഡറിയിൽ ആഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റണ്ടിൻ്റെ സ്കിന്നാണ് വരുന്നത്. പിന്നീട് മെയിനായിട്ടുള്ള ഒരു ഇമോട്ട് വരുന്നത് നമ്മുടെ ഒരു പതിനഞ്ചാമത്തെ ആർ പിയിലാണ്. ഒരു മെത്തിക് ഇമോട്ട് തന്നെ തരുന്നുണ്ട്. നല്ല രസമുണ്ട്. നമുക്ക് ഈ ഒരു ആനിമേഷൻ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാർ ആനിമേഷൻ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഇമോട്ടും കാര്യങ്ങളാണ്. മെത്തിക് ആയതുകൊണ്ട് തന്നെ അടിപൊളി തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അതേ ആർ പി തന്നെ നമുക്ക് പതിനഞ്ചാമത്തെ ആർ പി തന്നെ ഒരു മിനി മെറ്റീരിയലും കാര്യങ്ങളും വരുന്നുണ്ട്. എന്തായാലും ഓക്കെയാണ്. മിനി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ പിന്നീട് നമുക്ക് ഏജ് കറൻസിയാണ് വരുന്നത്. പിന്നീട് ഇരുപതാമത്തെ ആർ പി ആകുമ്പോൾ നമുക്കൊരു ഹെൽമെറ്റ് കിട്ടുന്നുണ്ട്. ഹെൽമെറ്റ് നോക്കുകയാണെങ്കിൽ level one, level two, level three almost okay ആയിട്ടുള്ള സ്കിൻ തന്നെയാണ്. അതുപോലെ തന്നെ ചെറിയൊരു ലെവൽ ത്രീയിൽ നമുക്ക് ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ ആ ഭാഗത്തായിട്ടാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു സ്റ്റാർ പോലത്തെ ഒരു ഡിസൈനും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. റോസ് കളറിലാണ് ഫുള്ളി നമ്മുടെ ഈ നെക്സ്റ്റ് വരാൻ പോകുന്ന ബോണസ് പാസ് ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു ഗേൾസിനൊക്കെ ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു പാസും കാര്യങ്ങളാണ് നെക്സ്റ്റ് ബോണസ് പാസ് വരുന്നത് എന്തായാലും. അതുപോലെ തന്നെ എല്ലാ റിവാർഡ്സും നിങ്ങൾക്ക് നോക്കിക്കാണാം ഒരു പിങ്ക് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ എല്ലാ റിവാർഡ്സിനും ഉണ്ട്. നമ്മുടെ ഔട്ട്ഫിറ്റ് ആയിക്കോട്ടെ, നമ്മുടെ ഹെഡ് ഗിയർ ആയിക്കോട്ടെ, നമ്മുടെ ഹെൽമെറ്റ് ആയിക്കോട്ടെ, എല്ലാത്തിനും ഒരു ആ ഒരു ലുക്ക് കൊടുത്തിട്ടുണ്ട് എന്തായാലും അവർ. അതുപോലെ പിന്നീട് നമുക്ക് പത്തൊമ്പതാമത്തെ ആർ പിയിൽ നമുക്ക് റിവാർഡ്സ് ആയിട്ട് വരുന്നത് നമ്മുടെ സ്പ്രേയും കാര്യങ്ങളാണ്. പിന്നീട് മെയിനായിട്ടുള്ള റിവാർഡ് വരുന്നത് നമ്മുടെ മുപ്പതാമത്തെ ആർ പിയിലാണ്. മുപ്പതാമത്തെ ആർ പിയിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഗണ്ണിൻ്റെ സ്കിന്നും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് അപ്ഗ്രേഡ് ഗണ്ണും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫൈനൽ ലുക്കും കാര്യങ്ങളാണ് ഈ കാണുന്നത്. ഒരു കീബോർഡ് ലുക്ക്, മ്യൂസിക് ഐറ്റംസ് പോലുള്ള ഒരു ലുക്കും കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമുക്ക് എന്തായാലും ഈ ഒരു സ്കിൻ വന്നിട്ടുള്ളത്. അതിൻ്റെ എലിമിനേഷൻ മെസ്സേജ് ആണെങ്കിൽ അതേപോലെ തന്നെയാണ്. പിന്നെ അതിൻ്റെ ഹിറ്റ് എഫക്റ്റ് ആണെങ്കിൽ ഈ കാണുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഓക്കെ ആയിട്ടുള്ളൊരു സ്കിൻ തന്നെയാണ്. നല്ല രസമുണ്ട്. നമുക്കൊരു കീബോർഡും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ മാഗിൻ്റെ ആ ഭാഗത്തായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ചെറിയ കീബോർഡും ലുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എലിമിനേഷനിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സിമ്പിൾ മ്യൂസിക്കിൻ്റെ സിമ്പിളും കാര്യങ്ങളൊക്കെ കാണാം. ഹിറ്റ് എഫക്റ്റിൽ വലിയ ഡിസൈനൊന്നുമില്ല, ഒരു റോസ് കളർ പോലത്തെ ഒരു ഹിറ്റ് എഫക്റ്റും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബേസിക് ഫോമും കാര്യങ്ങളായിട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ ആയിട്ടുള്ള സാധനം തന്നെയാണ്. പിന്നീട് അതിൻ്റെ ഒരു എലിമിനേഷൻ മെസ്സേജ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. എലിമിനേഷൻ സ്പെഷ്യൽ എഫക്റ്റ് കാര്യങ്ങളൊക്കെ അതിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ മ്യൂസിക് എഫക്റ്റ് കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നീട് ഫൈനൽ ഫോം ആകുമ്പോൾ തന്നെ ഫുള്ളി ചേഞ്ച് ആവുന്നുണ്ട്. നമ്മുടെ കളർ ഫുള്ളായിട്ട് തന്നെ ചേഞ്ച് ചെയ്തിട്ട് അടിപൊളി കളറും കാര്യങ്ങളാക്കുന്നുണ്ട്. എന്തായാലും റെഡ് കളറിലും ആണ് ആഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു എലിമിനേഷൻ മെസ്സേജ് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റണോ മേലെയായിട്ട്. അതിൽ നിങ്ങൾക്കൊരു മ്യൂസിക് ഐറ്റവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റണം. ഫുള്ളി ഒരു മ്യൂസിക്കിൽ ആഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവം കാര്യങ്ങളായിട്ടാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഹിറ്റ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു ഓർണമെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. പിന്നീട് നമുക്ക് മെയിനായിട്ടുള്ള റിവാർഡ് നോക്കുകയാണെങ്കിൽ നമ്മുടെ മുപ്പത് നാൽപ്പതാം മുപ്പതാമത്തെ ആർ പി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മുപ്പതാമത്തെ ആർ പിയിൽ തന്നെ നമുക്ക് ഒരു ലെജൻഡറിയിൽ ആഡ് ചെയ്തിട്ടുള്ള ഒരു കാറിൻ്റെ സ്കിന്നും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്ഗ്രേഡ് ആണ്. എന്തായാലും ഇതാണ് അതിൻ്റെ ലെവൽ വൺ ലുക്കും കാര്യങ്ങളും. ലെവൽ ഫോർ വരെ നമുക്ക് ഈ ഒരു സ്കിന്നും കാര്യങ്ങളും അപ്ഗ്രേഡ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ലെവൽ ഫോർ ആകുമ്പോൾ തന്നെ കളർ ഫുള്ളായിട്ട് തന്നെ മാറി കിട്ടുന്നുണ്ട്. നമുക്കൊരു റോസ് കളർ, അതുപോലെ തന്നെ മുമ്പിലായിട്ടൊരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വരുന്ന പോലത്തെ ഒരു ഐറ്റവും കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ ടയറിലൊക്കെ ആണെങ്കിൽ ഒരു ആനിമേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. കളർ ചെറുതായിട്ട് മിന്നി കളിക്കുന്ന പോലത്തെ ഒരു ആനിമേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ എലിമിനേഷൻ മെസ്സേജ് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് നാൽപ്പതാമത്തെ ആർ പി ആകുമ്പോൾ ഒരു ബാക്ക് പാക്കിൻ്റെ സ്കിന്നും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു ബാക്ക് പാക്കിൻ്റെ സ്കിന്നാണ് വരുന്നത്. Level one, level two, level three almost okay എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്കിൻ തന്നെയാണ്. അത്ര അലമ്പാക്കിയിട്ടില്ല, എന്നാൽ അത്ര അടിപൊളിയാക്കിയിട്ടില്ലാത്ത ഒരു സ്കിന്നാണ്. എന്തായാലും കുഴപ്പമില്ല, ഓക്കെയാണ് സാധനം. അതുപോലെ പിന്നീട് നോക്കുകയാണെങ്കിൽ നമുക്ക് നാൽപ്പത്തഞ്ചാമത്തെ ആർ പിയിൽ ഒരു ഓർണമെൻറ്റ് സ്കിൻ വരുന്നുണ്ട്. ലെജൻഡറി കാറ്റഗറിയിൽ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഓർണമെൻറ്റ് സ്കിന്നാണ് വരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ലെജൻഡറിയിൽ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഓർണമെൻറ്റ് സ്കിന്ന്. പിന്നെ അമ്പതാമത്തെ ആർ പി ആകുമ്പോൾ എപ്പോഴും വരുന്ന പോലെ തന്നെ നമ്മുടെ പാൻറ് സ്കിൻ ഇപ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. പാൻ ഒരു അത്ര അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയില്ല, ഒരു വലിയ ഗുമ്മൊന്നും കൊടുത്തിട്ടില്ല, ചെറിയതായിട്ടൊരു ബേസിക് ലുക്കിലാണ് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചത്. എന്തായാലും ലെജൻഡറി കാറ്റഗറിയിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു ലവ് ചിഹ്നവും കാര്യങ്ങളൊക്കെ എന്തായാലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ ഇതിനൊരു ക്രേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ബോണസ് പാസിൽ വരാൻ പോകുന്ന മെയിനായിട്ടുള്ള റിവാർഡ്സ് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ. നല്ല പറയാനായിട്ട് പറ്റിയ റിവാർഡ്സ് ആയിട്ട് ഈ കാണുന്നത് തന്നെ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഒരു കാറിൻ്റെ സ്കിന്നും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞിരുന്നു. നമ്മുടെ ലെജൻഡറിയിൽ ആഡ് ചെയ്തിട്ടുള്ള സ്കിന്നും കാര്യങ്ങളാണ്. അതിൻ്റെ അപ്പോൾ അതിൻ്റെ ബേസിക് ലുക്ക് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. എന്തായാലും റോസും അതുപോലെ തന്നെ വയലറ്റും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കിട്ടുള്ള സ്കിൻ തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഫൈനൽ ലുക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടയറിൽ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ആനിമേഷൻ കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടുണ്ട്. എന്തായാലും ഒരു തിളങ്ങി കളിക്കുന്ന പോലത്തെ ഒരു ആനിമേഷനും കാര്യങ്ങൾ തന്നെയാണ് കൊടുത്തത്. പിന്നീട് അതിൻ്റെ ബാക്കിലുള്ള അറ്റാച്ച്മെൻറ്റ് പറ്റിയിട്ട് ഒരു എഫക്റ്റ് കൊടുത്തിരുന്നത് കുറച്ചും കൂടെ അടിപൊളിയായി തോന്നിയേനെ. എന്തായാലും അതിൻ്റെ എലിമിനേഷൻ മെസ്സേജും കാര്യങ്ങളും നിങ്ങൾ കണ്ടു കാണും. ഓക്കെ ആയിട്ടുള്ള സ്കിൻ തന്നെയാണ്. പിന്നീട് നമ്മുടെ ഒന്നാമത്തെ ആർ പിയിൽ വരുന്ന ഈ ഒരു ഔട്ട്ഫിറ്റ് വേറൊരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കിട്ടണമെങ്കിൽ നിങ്ങൾ എൺപത് വരെയുള്ള ആർ പി കംപ്ലീറ്റ് ചെയ്താലേ കിട്ടുള്ളൂ. അതായത് ഒരു കാർഡ് കാര്യങ്ങളുണ്ട്. ആ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കാണുന്ന ഒരു ഔട്ട്ഫിറ്റിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഇത് മറ്റേതിനെക്കാട്ടും കുറച്ചുകൂടി അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. മറ്റേ ആ ഒരു ഔട്ട്ഫിറ്റിനെക്കാട്ടും തോന്നുന്നത് എനിക്ക് തോന്നുന്നു ഇതായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേ ഒരു ഔട്ട്ഫിറ്റ് തന്നെ നമ്മുടെ നെക്സ്റ്റ് എ തേർട്ടി ബോണസ് അല്ല ആർ പിയിൽ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതും ഇതും ഏകദേശം ഒരേപോലെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതിനെക്കാട്ടും നല്ല ഈ ഒരു ഔട്ട്ഫിറ്റ് എടുക്കുന്നതായിരിക്കും, ആ വയലറ്റ് കളർ പോലത്തെ ഉള്ളത്. എന്തായാലും അതാണ് കുറച്ചും കൂടെ അടിപൊളി എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ബാക്കി റിവാർഡ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നേരത്തെ കണ്ട പോലെ തന്നെ എല്ലാ റിവാർഡ്സും തന്നെ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിലും. അപ്പോൾ ഈ സിൻസ് വീഡിയോ എന്നാണെങ്കിൽ എത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.